വിശുദ്ധ റമദാൻ മാസം ആരംഭിക്കുന്ന മാർച്ച് 10ന് മുൻപ് ഗാസയിൽ 6 ആഴ്ച നീളുന്ന വെടിനിർത്തൽ നടപ്പാക്കിയേക്കുമെന്ന സൂചന. ഇസ്രയേലിലെ യുദ്ധകാല ക്യാബിനറ്റ് കരാറിന് മൗനാനുവാദം നൽകിയെന്നാണ് വിവരം. Israel, Egypt, Qatar, US എന്നിവരുടെ പ്രതിനിധികൾ കരാറുമായി ബന്ധപ്പെട്ട് പാരീസിൽ ചർച്ച തുടരുകയാണ്. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് എതിർപ്പുണ്ടായിട്ടില്ലെന്നാണ് വിവരം. കരാർ പ്രകാരം 40 ബന്ദികളെ hamas മോചിപ്പിക്കണം. പകരമായി ഇസ്രയേലി ജയിലിൽ കഴിയുന്ന 300 പലസ്തീനികളെയും മോചിപ്പിക്കും. ഗാസയിലേക്ക് കൂടുതൽ ഭക്ഷണവും മരുന്നും എത്തിക്കും. അതേസമയം israel ഗാസയിൽ നിന്ന് പിന്മാറാതെ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കില്ലെന്നാണ് ഹമാസിന്റെ നിലപാട്. ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് പാരീസിൽ നടന്ന ചർച്ചയിൽ കാര്യമായ പുരോഗതിയില്ല. CIA, Mossad മേധാവികളും ഈജിപ്ത്, ഖത്തർ പ്രതിനിധികളും തമ്മിൽ പുതിയ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് പാരീസിൽ ചർച്ച നടത്തിയെങ്കിലും കാര്യമായ തീർപ്പിൽ എത്താനായില്ലെന്നാണ് റിപ്പോർട്ട്. എന്നാൽ വെടിനിർത്തൽ കരാറിൽ നിർണായക പുരോഗതിയുള്ളതായി israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് വെടിനിർത്തൽ കരാറിന് രൂപം നൽകാൻ എതിർപ്പില്ലെങ്കിലും ഹമാസിന്റെ കടുത്ത വ്യവസ്ഥകൾ അംഗീകരിക്കാനാവില്ലെന്നാണ് israel മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചത്. പാരീസ് നിർദ്ദേശം വിലയിരുത്താൻ israel യുദ്ധകാര്യ മന്ത്രിസഭ യോഗം ചേരും. ഗാസയിലെ സ്ഫോടനാത്മക സാഹചര്യം മുൻനിർത്തി ഇസ്രയേലും ഹമാസുമായി ചർച്ച തുടരുമെന്ന് മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും അറിയിച്ചിട്ടുണ്ട്. netanyahuവിന്റെ നിക്ഷിപ്ത താൽപര്യങ്ങൾ നിലനിൽക്കെ വെടിനിർത്തൽ കരാറിൽ എന്തെങ്കിലും പുരോഗതിയുണ്ടെന്ന് പറയാനാകില്ലെന്ന് hamas വ്യക്തമാക്കി. ശക്തമായ ആക്രമണത്തോടൊപ്പം കടുത്ത നിലപാടിനൊപ്പമുള്ള ചർച്ചയും തുടരുമെന്ന് netanyahu പ്രതികരിച്ചിട്ടുണ്ട്. അമേരിക്കൻ സമ്മർദ്ദത്തെ തുടർന്ന് റഫ ആക്രമണം ഉപേക്ഷിക്കുന്ന പ്രശ്നമില്ലെന്ന് israel വിദേശകാര്യമന്ത്രിയും അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ ദൈർ എൽ ബലാഹിൽ israel നടത്തിയ ആക്രമണത്തിൽ 24 പേർ കൊല്ലപ്പെടുകയും 60-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 40 മണിക്കൂറിനിടെ 104 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇതോടെ ആകെ മരണസംഖ്യ 29,606 ആയി. 69,737 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇതിനകം 406 പേർ കൊല്ലപ്പെടുകയും 4,600 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജീവനക്കാരുടെ ക്ഷാമം കാരണം വടക്കൻ ഗാസയിലെ സേവനം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് അഭയാർത്ഥികൾക്കായുള്ള UN agency അറിയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ ആക്രമണത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും israel സൈന്യം സ്ഥിരീകരിച്ചു. ഭാവി ഗാസയുടെ ഭരണത്തിൽ പലസ്തീൻ അതോറിറ്റിക്ക് പങ്കാളിത്തം നൽകില്ലെന്ന് israel വിദേശകാര്യമന്ത്രി പറഞ്ഞു. പലസ്തീൻ ഭൂമിയിലെ israel അധിനിവേശം സംബന്ധിച്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇന്നും വാദം തുടരും. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ വെളുപ്പിന് അമേരിക്കൻ, ബ്രിട്ടീഷ് പോർ വിമാനങ്ങൾ ആക്രമണവും നടത്തി. സൻആ ഉൾപ്പെടെ 5 ഇടങ്ങളിലാണ് ആക്രമണം. അതേസമയം ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന കരട് പ്രമേയം ഐക്യരാഷ്ട്രസഭയിൽ അമേരിക്ക വീറ്റോ ചെയ്തത് അതീവ ദുഃഖകരമെന്ന് സൗദി അറേബ്യ പ്രതികരിച്ചു. ഉടൻ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് UN രക്ഷാസമിതിയിൽ അറബ് രാജ്യങ്ങൾക്ക് വേണ്ടി അൾജീരിയ സമർപ്പിച്ച പ്രമേയത്തിനെതിരെ ചൊവ്വാഴ്ചയാണ് അമേരിക്ക വീറ്റോ പ്രയോഗിച്ചത്. ഇതിനെതിരെ ശക്തമായ ഭാഷയിലാണ് സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്.
അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും വിശ്വാസ്യതയോടെയും ഇരട്ടത്താപ്പ് കൂടാതെയും നിലനിർത്താൻ അർപ്പിതമായ ഉത്തരവാദിത്തവും നിർവഹിക്കണമെങ്കിൽ സുരക്ഷാ കൗൺസിലിന്റെ നിലവിലെ ഘടനയും അധികാരങ്ങളും പരിഷ്കരണത്തിന് വിധേയമാക്കേണ്ടതുണ്ട് എന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസയിൽ വഷളായിക്കൊണ്ടിരിക്കുന്ന മാനുഷിക സാഹചര്യത്തെയും അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായി ഇസ്രയേലിന്റെ സൈനികാക്രമണങ്ങൾ രൂക്ഷമായതിനെക്കുറിച്ചും ലോകത്തിന് അവബോധമുണ്ടായിരിക്കണമെന്നും സൗദി ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകി. News desk, Keralakaumudi.